മാലിദ്വീപ് ഇന്ത്യയോട് കാണിച്ച വിഡ്ഢിത്തം അല്ലെങ്കിൽ മാലിദ്വീപ് കാണിച്ച അബദ്ധം തങ്ങൾ കാണിക്കില്ല എന്ന് പരോക്ഷമായിട്ട് പറഞ്ഞിരിക്കുകയാണ് ശ്രീലങ്കയുടെ പ്രസിഡന്റ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ശ്രീലങ്കയിൽ എത്തിയിരിക്കുകയാണ്. അവിടെ നടന്ന ചർച്ചകൾക്കിടയിലാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയത്. ഇന്ത്യക്കെതിരായിട്ടുള്ള യാതൊരു തരത്തിലുള്ള നീക്കങ്ങളെയും തന്റെ രാജ്യം പിന്തുണയ്ക്കില്ല എന്നും ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന യാതൊരു പ്രവൃത്തിയും തന്റെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്നും ശ്രീലങ്കൻ പ്രസിഡന്റ് എസ് ജയശങ്കറിനോട് ഉറപ്പു നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയുടെ സഹായങ്ങൾക്ക് ശ്രീലങ്കൻ പ്രസിഡന്റ് നന്ദിയും പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായി സഹായിക്കുന്നതിനും എല്ലാ വിഷയങ്ങളിലും പിന്തുണ ഉറപ്പു നൽകുന്നതിനും ഇന്ത്യയോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, മേഖലയുടെ സ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും ഒന്നിച്ചു പ്രവർത്തിക്കാമെന്നും ശ്രീലങ്കൻ പ്രസിഡന്റ് എസ് ജയശങ്കറിനോട് വ്യക്തമാക്കി. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ദിശനായകയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. ലങ്കൻ പ്രസിഡന്റ് ആ ക്ഷണം സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. മാത്രമല്ല, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എല്ലാ തലത്തിലും വർദ്ധിപ്പിക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം ജയശങ്കറിനോട് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് പ്രത്യേകം നന്ദി പറഞ്ഞു. ശ്രീലങ്കയുടെ സാമ്പത്തിക രംഗത്തെ ശക്തിപ്പെടുത്തുന്നതിൽ ഇതേറെ സഹായിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിലുള്ള എനർജി എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇരു നേതാക്കൾക്കുമിടയിൽ നടന്നുവെന്നാണ് സൂചന. മാത്രമല്ല, ശ്രീലങ്കയിലെ ചില പോർട്ടുകൾ നവീകരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പിന്തുണ ഇന്ത്യ ഓൾറെഡി വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീലങ്കയിലെ പ്രധാനപ്പെട്ട പോർട്ടുകളിൽ ഒന്നായിട്ടുള്ള കാങ്കൈ സന്തുറൈ തുറമുഖം, ഈ തുറമുഖത്തിന്റെ നവീകരണത്തിനുള്ള പിന്തുണ ഇന്ത്യ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീലങ്കയുടെ ക്യാബിനറ്റ് ഈ തുറമുഖത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി സഹകരിക്കാനുള്ള തീരുമാനവും നേരത്തെ തന്നെ കൈക്കൊണ്ടതാണ്. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ നോർത്തേൺ പ്രോവിനൻസിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോർട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മുഴുവൻ ചിലവുകളും വഹിക്കാൻ തയ്യാറാണ് എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീലങ്കയുടെ നോർത്തേൺ റീജിയണിൽ ഏകദേശം 16 ഏക്കർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കങ്കൈ തുറമുഖം എന്ന് പറയുന്നത് KKS port എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അത് ഇന്ത്യയുടെ പോണ്ടിച്ചേരിയിൽ നിന്ന് ഏകദേശം 104 കിലോമീറ്റർ മാത്രം മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോർട്ടിന്റെ നടത്തിപ്പ് അവകാശമോ നിർമ്മാണ ചുമതലയോ ഒന്നും തന്നെ മറ്റൊരു രാജ്യത്തിന് ഒരിക്കലും കിട്ടാൻ പാടില്ല, പ്രത്യേകിച്ച് ചൈനയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി ഇന്ത്യ മുൻപ് നമുക്ക് പറ്റിയ ഗവൺമെന്റുകൾക്ക് പറ്റിയ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ഇത്തവണ ഇതിന്റെ മുഴുവൻ ചെലവുകളും ഇന്ത്യ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ നാഗപട്ടണം, തമിഴ്നാട്ടിലുള്ള നാഗപട്ടണത്തിൽ നിന്ന് ശ്രീലങ്കയുടെ ഈ ഒരു തുറമുഖത്തിലേക്ക് ഡയറക്റ്റ് നമുക്ക് ഷിപ്പ് സർവീസ് അടക്കം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വമ്പൻ ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇതിനുള്ള പിന്തുണയും ഒരിക്കൽ കൂടി ഇന്ത്യ പുതിയ പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം 61.5 മില്യൺ US dollar ആയിരിക്കും നമുക്കിവിടെ വേണ്ടി വരിക. എന്തായാലും ശ്രീലങ്കയിൽ ഇന്ത്യയുടെ ആ ഒരു നയതന്ത്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വാധീനം തുടരുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. പുതിയ പ്രസിഡന്റ് മാലിദ്വീപ് ചെയ്ത വിഡ്ഢിത്തം എന്തായാലും ചെയ്യില്ല. കാരണം ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ പ്രൊവോക്ക് ചെയ്യുകയാണെങ്കിൽ, ചൈനയുമായി കൂടുതൽ അടുക്കുകയാണെങ്കിൽ അത് India Srilanka റിലേഷൻ വളരെ മോശമാക്കുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. മുൻകാല അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സഹായങ്ങൾ നിരസിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന് നിലനിൽക്കാനും കഴിയില്ല. ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുത്താൽ അത് തന്റെ കസേരയ്ക്ക് പോലും ഭീഷണി ഉയർത്തും എന്നും പുതിയ പ്രസിഡന്റ് ദിസനായകെ തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് അനുരാഗ് കുമാര ദിസനായകെ ഇന്ത്യയെ മനസ്സിലാക്കുന്നുണ്ട്, ഇന്ത്യയുമായിട്ടുള്ള സഹകരണം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ജയശങ്കറുമായി നടന്നിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.